ഞാൻ തായ്ലൻഡിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ച്, ഞങ്ങളും വരുന്നുണ്ട് അങ്ങോട്ട്, ഇനി currency എന്താണ് ചെയ്തത്, ഇവിടുന്ന് മാറിയതാണോ അല്ലെങ്കിൽ അവിടുന്ന് മാറിയതാണോ, ഏതാണ് ലാഭം എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടിരുന്നു. ഞാൻ കൊടുവള്ളി അന്വേഷിച്ചപ്പോൾ ഒരു തായ് ബാത്തിന് 2.50, 10,000 ബാത്ത് എടുക്കുകയാണെങ്കിൽ 25,000 കൊടുക്കണം കൊടുവള്ളിയിൽ. കോഴിക്കോട് YMC cross റോഡിൽ ഒരു എക്സ്ചേഞ്ച് ഉണ്ട്. അവിടെ പിന്നെ 24,600 കൊടുത്താൽ നമുക്ക് 10,000 ബാത്ത് കിട്ടും. പക്ഷേ അതിന് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും പാസ്പോർട്ടും പിന്നെ പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ കൊടുക്കണം. അങ്ങനെ ഞാൻ കൊടുവള്ളിയുള്ള മറ്റൊരു എക്സ്ചേഞ്ചിൽ അന്വേഷിച്ചപ്പോൾ 24,640-ന് 10,000 ബാത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചെറിയൊരു മാറ്റമല്ലേ ഉള്ളൂ, പിന്നെ നമ്മൾ കോഴിക്കോട്ടേക്ക് പോകണ്ടല്ലോ. അങ്ങനെ ഞാൻ കൊടുവള്ളിയിൽ നിന്ന് തന്നെ ആ ഒരു പ്രൈസിന് മാറിപ്പോന്ന്. ഇവിടെ വന്നിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ പിന്നെ ഇവിടുത്തെ ഒരുപാട് എക്സ്ചേഞ്ച് ഉണ്ട്, പുക്കറ്റ് ക്രാബിയൊക്കെ ഉള്ള ഒരുപാട് എക്സ്ചേഞ്ച് ഉണ്ട്. അവിടെ കയറി അന്വേഷിച്ചപ്പോൾ 25,000 കൊടുത്താൽ നമുക്ക് 9,720 ഏറ്റവും ടോപ്പ് പറഞ്ഞത്. നമ്മൾ കൊടുവള്ളിയിൽ നിന്ന് 10,000 ബാത്ത് വാങ്ങിയത് 24,640-നാണ് 10,000 ബാത്ത് വാങ്ങിയത്. ഇവിടെ 25,000 കൊടുത്താൽ ഏറ്റവും കൂടിയത് പറഞ്ഞത് 9,720 ഏറ്റവും കൂടിയ പറഞ്ഞത്. അതന്നെ ഞങ്ങൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടാവും, കാരണം എത്രയോ എക്സ്ചേഞ്ച് കയറി ചോദിച്ചിട്ട് രണ്ട് സ്ഥലത്താണ് ആ റേറ്റ് മാക്സിമം റേറ്റ് കൂട്ടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 9,120, 8,600, 7,000 വരെ പറഞ്ഞോലുണ്ട്. അത്രയും കുറച്ച് പറയുന്നവരുണ്ട്. കാരണം ഓല് വിചാരിക്കുന്ന നമ്മളിവിടെ വന്ന് നമ്മളെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്ന് ഇനി നമുക്ക് എന്തായാലും currency മാറ്റൽ നിർബന്ധമാണ്, അതുകൊണ്ട് ഇത്ര പറഞ്ഞാലും നമ്മൾ തരുമെന്നാണ് ഓല് വിചാരിക്കുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് മാറ്റി വരുന്നതാണ് ഏറ്റവും നല്ലത്, നല്ല ലാഭമുള്ളത്. പിന്നെ ATM നിന്ന് എടുക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം ഞാൻ ATM നിന്ന് എടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ATM നിന്ന് എടുത്തപ്പോൾ 25,700 വന്നിട്ടുണ്ട് 10,000 ബാത്ത് എടുത്തപ്പോൾ. ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 24,000-നാണ് 10,000 ബാത്ത് വാങ്ങിയത്. അപ്പോൾ ഒരു 1,700 ചില്ലറ റുപ്യൻ്റെ വ്യത്യാസം currency മാറുന്നതും പിന്നെ അതിൻ്റെ ഒരു ഫീസും ഒക്കെ കൂടെ അത്ര ഒരു 1,700 ചില്ലറ റുപ്യൻ്റെ വ്യത്യാസം 10,000 ബാത്ത് എടുക്കുമ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലാഭം നാട്ടിൽ നിന്ന് മാറി വരുന്നതാണ്. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ currency നാട്ടിൽ നിന്ന് മാറിയിട്ട് തന്നെ പോരുക, അതാണ് നമുക്ക് ലാഭം.